അല്ലാതെ പറയാ നാടൻ ഫുഡിനോട് ഇഷ്ടം നാടൻ ഫുഡാണ് ഇഷ്ടം മധുരം അല്ല എനിക്ക് എരിവും പുളിയും പുളിന്ന് പറഞ്ഞ എരിവാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം മധുരത്തിനോട് വലിയ പ്രിയം ഇഷ്ടമല്ല ശരി എന്റെ കൂട്ടുകാരൊക്കെ മധുരത്തിന്റെ ആൾക്കാരാണ് ചോക്ലേറ്റ് ഐസ്ക്രീം എനിക്കും പറ്റില്ല അനുനെ കണ്ടാ പറയും ചോക്ലേറ്റ് ഒന്നും പറ്റിയല്ലോ പക്ഷെ എന്നെ കണ്ടാ പറ പക്ഷെ ഞാൻ പറയുവാ എനിക്കും ഈ പറഞ്ഞ പോലെ ഇച്ചിരി എരിവും പുളിയും ഒക്കെ തന്നെയാ ഇഷ്ടം അതുകൊണ്ട് ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് വേറൊന്നും ഉണ്ടാക്കുന്നില്ല വന്നതൊന്നും കളർന്നിട്ട് സെലിബ്രേറ്റേഴ്സിന്റെ ഒക്കെ എന്താ പറയാ ഫുഡിന്റെ റോട്ടീൻ ഒക്കെ ചോദിച്ചാൽ അങ്ങനെയൊക്കെ പറയാം അങ്ങനെയൊക്കെ ഉണ്ടാകും നമ്മൾ ഞാൻ ഈ മലയാളിയായിട്ട് നമുക്ക് ദൈവതം സഹായിച്ചു നമ്മുടെ അമ്മയപ്പരും എന്നാ തന്നു വളർത്തിയോ അത് കഴിക്കാനാ നമുക്ക് ഇഷ്ടം ചില സമയങ്ങളിൽ മാത്രം കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് തിന്നണം എന്നൊക്കെ